ഷജറകളുണ്ട്. ഷജറകൾ കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ ഷജറകളേ ഉള്ളൂ, കേരളത്തിൽ നിന്നല്ല, എല്ലാ സ്ഥലത്തും ഷജറകളേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ ബാംഗ്ലൂർ മഹാസമ്മേളനം നടത്തി, ഷജറകളെ കൊണ്ട് എൻ്റെ അമ്മ കാല് കുത്താൻ സ്ഥലമില്ല. ബാംഗ്ലൂരിലെ എല്ലാ ആ നാട്ടുകാരനെ പറഞ്ഞ് ഇതെന്തൊരു അതിർപ്പം, ഇത് എവിടെന്നാ ഈ മലവെള്ളം ഒഴുകി വന്നതെന്നാ ചോദിച്ചവര്. ഏത് അവര് ഞെട്ടിപ്പോയി. ദുബൈയിൽ വെച്ച് അവിടെയും അങ്ങനെ തന്നെ പ്രശ്നം, ജനങ്ങൾ ഭയങ്കരം. പ്രേമചന്ദ്രൻ പോലും ഞെട്ടിപ്പോയി. ഒരു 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 അറബ് കൺട്രിയിൽ ഏത് ഇത്രയും ജനങ്ങളെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രസ്ഥാനം വല്ലാത്തൊരു പ്രസ്ഥാനമാണെന്ന് അവിടെ സമ്മതിച്ചു പ്രേമചന്ദ്രൻ പോലും. മനസ്സിലായാ? ഇനിയിപ്പോ ദാ കാസർഗോഡ് കുനിയില് ലോകം സമ്മതിക്കും. ഏത് സംഘടനയാണ് ഷജറ, ഏത് ഷജറയാണ് ഇതെന്ന് സമ്മതിക്കും ലോകം. കേരളത്തിലെ സുന്നി പിന്നെ പണ്ഡിതന്മാര് മുഴുവൻ പെട്ടേല് ജിഫ്രി മുത്തുക്കോയത്തങ്ങള്, അതേപോലെ ആരിക്കുട്ടി ഉസ്താദ്, 40 മുഷാവറ, അതുപോലുള്ള എല്ലാ പ്രഗത്ഭ പണ്ഡിതന്മാരും എല്ലാരും പെട്ട് ഈ ഷജറയില്. നിങ്ങൾക്ക് ആരുടെ ക്ലിപ്പാ വേണ്ടത്, ആരുടെ പ്രസംഗ വേണ്ടത് ഞാൻ കാണിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ഈ ഷജറിനെ എതിർക്കുന്ന എന്ന് പറയുന്ന ഈ സുഹാബികൾ ഏതാ പണ്ഡിതന്മാര്? എത്ര പേരാ ഉള്ളത്? നമുക്ക് കയ്യിലുണ്ടാവുന്ന വിരലുണ്ടാവുന്ന നേതാക്കന്മാരല്ലേ നിങ്ങളുടെ കൂടെ ഉള്ളത്? സുപ്രഭാതം നിങ്ങൾ കത്തിച്ച് പ്രതിഷേധിച്ചു, നിങ്ങൾ എതിർത്തു, നിങ്ങൾ അതിന്റെ ലോഞ്ചിങ് പോലും നിങ്ങൾ ബഹിഷ്കരിച്ചു. എന്തായി? രണ്ടാമത്തെ പ്രാവശ്യം അതേ സുപ്രഭാതം വീണ്ടും വരിക്കാരെ ചേർക്കുന്ന അവസരത്തിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? അതിന് വരിക്കാരെ കിട്ടൂല, അത് പോവും, അത് നശിച്ചു പോവും, അതിന് ആളെ കിട്ടൂലെന്ന്. മുമ്പത്തേക്കാളും ഉഷാറായിട്ട് ഇപ്പം തയ്യ വന്നു. നിങ്ങളെന്താ പറഞ്ഞത്? ആരും കൊടുക്കാൻ പാടില്ല എന്ന്. ആരും പൈസ കൊടുക്കാൻ പാടില്ലാന്ന്. ഇപ്പോ 30 കോടിയിലേക്ക് എത്താൻ വേണ്ടി പോകുന്നോലും. എന്താ സമസ്ത തുടങ്ങിയ ഏത് പരിപാടിയാ ഞെട്ടാതിരുന്നത്? പറയണ സ്വാഭികളെ, നിങ്ങളിവിടെ എതിർത്ത ഏത് സമസ്ത, നിങ്ങളല്ലേ സമസ്തനെ എതിർക്കുന്നത്? സമസ്തന്റെ ഓരോ പ്രവർത്തനം വരുമ്പോൾ എതിർക്കുന്നത് നിങ്ങളല്ലേ, ഞങ്ങളാണോ? ചരിത്രം പഠിക്ക്, കുറച്ച് ചരിത്രം പഠിക്ക്. കേരളത്തിലെ മുസ്ലിങ്ങളിൽ 85% സമസ്തക്കാരന്നെയാണ്, സുന്നികളാണ്, സമസ്തക്കാരാണ്. അവര് നിലകൊണ്ടത് ഏതെങ്കിലും വഹാബിന്റെ പിന്നെ ബുക്ക് വായിച്ച് പഠിക്കാനല്ല, ഏതെങ്കിലും വഹാബിന്റെ സിലബസ് പഠിക്കാനല്ല. വഹാബികൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം മുട്ടായി കൊടുത്തിട്ട് ഒപ്പിച്ചാവും എന്ന് പറയുന്ന വിഭാഗക്കാരല്ല കേരളത്തില്. അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ജന്മദിനത്തിൽ സ്വർണം കൊടുക്കാൻ ഞങ്ങൾ കൊടുക്കണം എന്ന് പറയുന്നവരാ. മനസ്സിലായോ? ഓരോരാൾക്ക് സ്വർണം കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കണം എന്ന് പറയുന്നവരാ.
അല്ലാതെ മുട്ടായി കൊടുത്തിട്ട് ഒപ്പിക്കണമെന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെട്ടതല്ല കേട്ടാ, മനസ്സിലായിക്കോ. ചങ്ങായി സലാം ആരാ? മുസ്ലിം ലീഗിന്റെ ആരാ? ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നവനല്ലേ? അല്ലേ? ഓനിക്കിപ്പോ കിട്ടണതെല്ലാം കിട്ടി, അള്ളാഹ് അള്ളാഹ് കൊടുത്ത്. കാരണം അള്ളാന്റെ ഔലിയാക്കളോടാ കളിച്ച കളി, അതിന് പകരം ഇപ്പൊ കിട്ടി. മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെ കിട്ടി. ഇനി മുണ്ടാൻ പാടില്ല, വായി തുറക്കാൻ പാടില്ല പറഞ്ഞ് അവരോട്. ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് ആ സ്ഥാനത്ത് ഇരുന്നിട്ട് സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തെ സുന്നത്ത് ജമാഅത്തിനെ കുത്തിക്കൊണ്ടാ. എന്താ അയാൾ പറഞ്ഞത്? ഇടയാളം വേണ്ടാന്ന്. ആർക്കാ വെച്ചത്? സമസ്തക്ക്. സമസ്തയുടെ വിശ്വാസം അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ്. ഇടയാളന്മാരെ തവസ്സുലും ഒക്കെ സമസ്തന്റെ വിശ്വാസമാണ്, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ്. അറിയോ? അതിനെതിരെയാവൻ പ്രസംഗിച്ചത്. അതിനെതിരെയാവൻ വഹാബികൾക്കും മൗദൂദികൾക്കും സപ്പോർട്ട് കൊടുത്തിട്ട് പ്രസംഗിച്ചത്. ഇടയാളൻ ആവശ്യമില്ല. അപ്പൊ മുമ്പിലിരിക്കുന്ന പത്താള് കൈമുട്ടുമ്പോ ഓൻ വിചാരിച്ച് എല്ലാം ഇതന്നെ, ഇതെല്ലാം തന്നെ എന്ന് വിചാരിച്ചല്ലേ, കേരളം മുഴുവൻ ഇതന്നെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കലോ അല്ലെങ്കിൽ അതിനെ പരാജയപ്പെടുത്തലോ അല്ല ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങളുടെ ഉദ്ദേശം സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തെ ആരെതിർക്കാൻ വരുന്നു അവനെതിർക്കുക. അത് ലീഗാനാലും ശരി, മാർക്സിസ്റ്റാനാലും ശരി, കോൺഗ്രസ്സുകാരനാലും ശരി, ഏത് പ്രസ്ഥാനക്കാരനാലും ശരി, സമസ്തയെ കുത്താൻ വരുന്നുണ്ടോ നമ്മളെ സൈദുൽ ഉസ്താദ് പറഞ്ഞ കൊമ്പ് പൊട്ടും കുത്തിയാല്. മനസ്സിലായാ? ഇത് അടിച്ചാൽ റബ്ബർ വന്ന് പൊന്തും പോലെ പൊന്തിയും ചെയ്യും. ഇത് മനസ്സിലായിക്കോ.